നമസ്കാരം. ഞാൻ കൂലി മൂവിയെ പറ്റിയിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. എനിക്ക് ഇന്നലെയാണ് കൂലി മൂവി കാണാൻ പറ്റിയത്. കുറച്ച് തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം നടക്കുന്ന, അതായത് പടം ഇറങ്ങിയതിന് ശേഷം നടക്കുന്ന കുറച്ച് നെഗറ്റീവ്സുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. എനിക്ക് ഈ പറയുന്നതും കേട്ടതുമായിട്ടുള്ള ഒരു നെഗറ്റീവ്സും എനിക്ക് സിനിമയിൽ കാണാൻ പറ്റിയില്ല. എനിക്ക് നല്ല എൻഗേജിങ് ആയിട്ടായിരുന്നു മൂവി പോയത്. ഏ അതായത് ഈ പറയുന്നവരെല്ലാവരും വന്നിട്ട് ആ പടം അങ്ങനെയായിരുന്നു, അങ്ങനെ വരണ്ടായിരുന്നു, ഇങ്ങനെ വരണ്ടായിരുന്നു, ഇത് മറ്റ് സിനിമയുമായിട്ട് ബന്ധമുണ്ട്, എന്തിനാണ് അങ്ങനെ കാണുന്നത്, സ്റ്റാൻഡ് അലോൺ മൂവിയായിട്ട് കാണുമ്പോൾ പറയുമ്പോഴത്തേക്ക് അങ്ങനെ കണ്ടാൽ പോരെ, ഏ ആ സിനിമ അങ്ങനെ കണ്ടാൽ പോരെ, എന്തിനാണ് മറ്റ് സിനിമകളുമായി കമ്പയർ ചെയ്ത് സംസാരിക്കുന്നത്? ഒരു സിനിമ കാണാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രണ്ടര മണിക്കൂർ ഇല്ലെന്നുണ്ടെങ്കിൽ രണ്ട് മണിക്കൂർ നല്ല രീതിയിൽ എൻ്റർടൈൻ ചെയ്യുന്ന ചെയ്യാൻ വേണ്ടി, എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സിനിമ കാണാൻ പോകുന്നത്. അല്ലാതെ അത് കൊത്തിപ്പറിച്ച് അതിനകത്ത് അതെന്താണ് ഇതെന്താണെന്ന് കുറ്റം കുറവും കണ്ടുപിടിക്കാനല്ല. ഈ രണ്ടര മണിക്കൂർ നല്ല എൻ്റർടൈൻ ആയിട്ട് തന്നെയാണ് സിനിമ പോയത്. എനിക്ക് യാതൊരു രീതിയിലുള്ള ബോറടിയോ കാര്യങ്ങളോ ഒന്നും എനിക്ക് ഫീൽ ചെയ്തത്. എനിക്ക് മാത്രമല്ല, അച്ഛനും അമ്മയായിട്ടാണ് ഞാൻ പോയത്. അവർക്കും എൻ്റെ അടുത്ത് പറഞ്ഞത് ഈ പടത്തെ പറ്റിയിട്ടാണോ ഓരോരുത്തന്മാർ അതും ഇതും പറയുന്നതെന്ന്. ഇത്രത്തോളം നെഗറ്റീവ് പറയാൻ വേണ്ടിയിട്ട് ആ സിനിമയിൽ ചെറിയ ചെറിയ പോരായ്മകളുണ്ടെന്നുള്ളതല്ലാതെ ഈ പറഞ്ഞു വെക്കുന്ന രീതിയിലുള്ള നെഗറ്റീവുകളൊന്നും ഞാൻ അതിനകത്ത് കണ്ടില്ല. ഏ നിങ്ങൾക്ക് സിനിമ കാണാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ അഭിപ്രായം മാനിക്കാതെ നിങ്ങൾ പോയി കാണുക. കാരണം നിങ്ങളുടെ പൈസ കൊടുത്ത് നിങ്ങൾ കാണുമ്പോൾ അത് നല്ലതാണെന്നുണ്ടെങ്കിൽ ചീത്തയാണെങ്കിൽ നിങ്ങൾ അറിഞ്ഞാൽ മതിയല്ലോ. ഒരാൾ വന്നിട്ട് ഒരു പടം കൊള്ളാം ഇല്ലെങ്കിൽ കൊള്ളത്തില്ല എന്ന് പറഞ്ഞാൽ അയാളുടെ പേഴ്സണൽ ഒപ്പീനിയനാണ് പറയുന്നത്. ഈ പേഴ്സണൽ ഒപ്പീനിയൻ കേട്ടിട്ട് ഇപ്പം അവരുടെ കാഴ്ചപ്പാടായിരിക്കില്ല നമുക്ക്. അപ്പോൾ നല്ലൊരു സിനിമയെ നമ്മൾ ചിലപ്പോൾ കാണാതിരുന്ന് കഴിഞ്ഞാൽ ഇതെല്ലാം ഇനി ഏറ്റു പറയാൻ പോകുന്നതിൻ്റെ ഒ ടി ടി വന്നതിന് ശേഷമായിരിക്കും. ഒ ടി ടി വന്ന് ഇറങ്ങി കാണാൻ വേണ്ടിയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഡയറക്റ്റ് ഒ ടി ടിയിൽ അങ്ങ് ഇറങ്ങിയാൽ ഇറക്കിയാൽ പോരെ, തിയേറ്ററിൽ ഇറക്കേണ്ട കാര്യമില്ല. തിയേറ്ററിൽ കാണേണ്ട സിനിമ തിയേറ്ററിൽ തന്നെ കാണണം. അല്ലാതെ മറ്റൊരാളുടെ അഭിപ്രായം കേട്ടിട്ട് ഒരു നല്ലതിനെ മോശമാക്കാൻ ശ്രമിക്കരുത്.